More than vlogging than review, constructive criticism கிடையாது. அது மோர் தேன் படம் பார்த்து ஒரு vlog பண்ண மாதிரி தான் அது.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
இப்போ ரீசெண்டாக ஒரு இன்சிடென்ட் நடந்த கேரளாவில். I won't take the names. So there was one particular reviewer who was targeting a specific star for a long time.
എന്താ ഉറക്കം വരുന്നു.
Then the star called him. பிரச்சனை என்னடா சார், உங்க பத்தி சொன்னாதான் அடி வாங்க முடியும். First star said, okay, பண்ணிக்கோ. So this is this really happened and
ഈ ഒരു മാസത്തേക്ക് പുറത്തൊന്നും ഇറങ്ങല്, ഇടയ്ക്കിടയ്ക്ക് വന്ന് വീട്ടിൽ നിന്ന് കാണാം. നിന്റെ ഈ സ്വഭാവം ആൾക്കാരെ അടിച്ച് കൊല്ലും നിന്നെ. സത്യം കുന്നാളെ.
ഹരിയണ്ണൻ എയറിൽ നിന്ന് ഇറങ്ങി B M W.
X X X air കയറിയ ഒരാളായിരിക്കുന്നു. X air.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
X air Jasmine.
പക്ഷെ നീ ഏറി താഴെ ഇറങ്ങുന്നില്ലല്ലോ.
ഇല്ല, ഞാൻ കണ്ടിന്യൂസ്ലി ആണല്ലോ. ഞാൻ വീട് വാങ്ങാൻ പോവാ അവിടെ.
ഓന്റെ ഒരു ചിരി.
സ്ഥലം മേടിക്കാൻ പോവാ എക്സ് എയറിൽ. എന്ത് ചെയ്യാനാ, ശൂന്യാകാശത്ത്.
ഇതെല്ലാം ഒന്ന് ഒതുങ്ങി വന്നപ്പോഴേ ചേട്ടൻ ഒരു ബണ്ണും കടിച്ചു പിടിച്ചു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
എന്ത് ചെയ്യാനാ, ശൂന്യാകാശത്ത്.
ഇതെല്ലാം ഒന്ന് ഒതുങ്ങി വന്നപ്പോഴേ ചേട്ടൻ ഒരു ബണ്ണും കടിച്ചു പിടിച്ചു.
മുട്ടയെന്ന് വിരിയാത്തവന് പോലും നമ്മളെ കണ്ട ഒരു വിലയുമില്ല.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
അത് വരെ ചേട്ടാ, എനിക്ക് ചേട്ടനോട് ഒരു വിരോധം ഇല്ലായിരുന്നു. ചേട്ടൻ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു കേട്ടോ.
ബന്നേടി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
വയസ്സുകാലത്ത് തലയ്ക്ക് ചൂട് പിടിക്കുമ്പോ ഏത് മാഷ്ക്കും ഇതൊക്കെ തോന്നും.
വയലൻസിന് വേണ്ടി മാത്രം എടുത്ത പടം, കോമഡിക്ക് വേണ്ടി മാത്രം എടുക്കുന്ന പടവും വയലൻസിന് വേണ്ടി കാറ്റഗറി ഉണ്ട് ബ്രോ.
എടീ, വയലൻസിന് മാ-
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
എക്സ്ട്രാ വയലൻസ് ചില സ്ഥലങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. അത് കഥയുമായിട്ട് സിങ്ക് ആയില്ല.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
സായിയുടെ.
<laughs>